Shri Anil, ഇത് വൺ മാൻ ടോർച്ചറാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഈ കെ സിയുടെ തലപ്പത്തിരിക്കുന്നവർക്ക് അക്യൂസ്ഡുമായിട്ടുള്ള പ്രതിയായ മനുവുമായിട്ടുള്ള ബന്ധം അതാണിപ്പോൾ അഡ്വക്കേറ്റ് പ്രമോദ് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. നിലവിലുള്ള സെക്രട്ടറിയുടെ ബിനാമി ക്ലബ്ബ് അത് റൺ ചെയ്യുന്നത് ഈ മനുവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മനുവിനെ എല്ലാ അർത്ഥത്തിലും സംരക്ഷിക്കേണ്ട ബാധ്യത സെക്രട്ടറിക്കുണ്ട്. മാത്രമല്ല, ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് ഈ കേസുകളെല്ലാം ദുർബലമാക്കാനുള്ള ശ്രമം അണിയറയിൽ നടക്കുന്നുണ്ടെന്നുള്ളതാണ്. ഞാൻ ആമുഖത്തിൽ ചൂണ്ടിക്കാണിച്ചല്ലോ, ഇതിൽ രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. വനിതാ ക്രിക്കറ്റിൻ്റെ ചുമതല ഉള്ളത്, ഞാൻ ആ പേര് പറയുന്നതിൽ കുഴപ്പമില്ല എന്ന് തോന്നുന്നു, ബിനീഷ് കോടിയേരി. ഇപ്പോൾ തലശ്ശേരിയിൽ ക്രിക്കറ്റ് ടൂർണമെൻറ്റൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അവിടെയും അഡ്വക്കേറ്റ് പ്രമോദ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ ക്ഷമിക്കണം, ഈ ഡി ജെ പാർട്ടി അതൊക്കെ നേരത്തെ വിലക്കിയതാണ്. പക്ഷേ അതും അവിടെ നടന്നു. മാത്രമല്ല, എനിക്ക് തോന്നുന്നു ആ ടൂർണമെൻറ്റിലൊക്കെ സെലക്ഷൻ കിട്ടിയ കുട്ടികളെയും പല രീതിയിലും സ്വാധീനിച്ചിട്ടുണ്ട്, ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. ശ്രീ അനിൽ.
തീർച്ചയായിട്ടും ഇതുപോലത്തെയുള്ള ടൂർണമെൻറ്റുകളിൽ കേരളത്തിൽ നടക്കുന്ന ടൂർണമെൻറ്റുകളിൽ അടുത്തിടെയായിട്ട് ഒരുപാട് ഈ സ്വാധീനം ചെലുത്തിക്കൊണ്ട് ഇദ്ദേഹം പല കുട്ടികളെയും പങ്കെടുപ്പിക്കുകയുണ്ടായി. ഈ പലപ്പോഴും നമ്മൾ പല കാര്യങ്ങൾക്കും പരാതിപ്പെടുമ്പോൾ ആദ്യം ഇദ്ദേഹം ഈ അസോസിയേഷനായാലും മറ്റുള്ളവർക്ക് ഭാരവാഹികൾക്കാർക്കും കൊടുക്കുന്ന നറേഷൻ എന്ന് പറയുന്നത് നമ്മൾക്ക് നമ്മുടെ കുട്ടിക്ക് അവസരം കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് പറയുന്നതാണെന്നാണ്. അതാണ് അസോസിയേഷൻ ആദ്യം ദയവ് ചെയ്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇനിയെങ്കിലും. കാരണം ഒരിക്കലും ഞാൻ ഞാനാണ് ഏപ്രിൽ പത്തൊമ്പതിന് ഇദ്ദേഹത്തിൻ്റെ ഈ ചെയ്തികളെല്ലാം കൃത്യമായി അനലൈസ് ചെയ്തിട്ട് ഈവൻ തെങ്കാശിയിൽ ഇദ്ദേഹം കൊണ്ടുപോയി കുട്ടികളെ കൊണ്ടുപോയി ഒരു വലിയ ട്രാപ്പ് ഉണ്ടാക്കി അവിടേക്ക് പെൺകുട്ടികളെ കടത്താനുള്ള ശ്രമമാണെന്ന് മുന്നേ കണ്ടുകൊണ്ട് തന്നെ, കാരണം ഇദ്ദേഹത്തിൻ്റെ ചെയ്തികൾ കുറേ കാലമായിട്ട് ഞാൻ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ട കാര്യമായതുകൊണ്ടാണ് അത് വെച്ച് ഞാൻ ടി ഡി സിക്ക് പരാതി കൊടുക്കുന്നത്. പക്ഷേ ഇത് ഇതും ഒരു ഒരു എന്താ അവസരം കിട്ടാത്ത ഒരു കുട്ടിയുടെ പേരൻ്റ് എന്ന നിലയിലേക്ക് മാറ്റിവെച്ചു എന്നാണ് എൻ്റെ എൻ്റെ സംശയം. കാരണം മെയ് അഞ്ചാം തീയതി വരെയും മെയ് നാലാം തീയതി വരെയും അതിൻ്റെ മേലെ യാതൊരു റെസ്പോൺസും കണ്ടില്ല. കണ്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഏപ്രിൽ പകുതിക്കോ മറ്റോ അദ്ദേഹം സ്വമേധയാ രാജിവെച്ച് പോയി എന്നാണ് പറയുന്നത്. പക്ഷേ അവിടുത്തെ മൂന്ന് നാല് ഗ്രൂപ്പുകൾ, അതായത് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അതാത് ദിവസങ്ങളിൽ കൊടുക്കുന്ന ഇൻഫോർമേഷൻസ് കൊടുക്കുന്ന ഗ്രൂപ്പുകളുണ്ട്. Today's practice at three thirty അല്ലെങ്കിൽ ടു പി എം എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്ന ഗ്രൂപ്പുകളുണ്ട്. മെയ് പത്ത് അഞ്ചാം തീയതി ഇതിൽ രണ്ട് ഗ്രൂപ്പിൽ നിന്ന് മെയ് അഞ്ചാം തീയതി ഇതിൽ രണ്ട് ഗ്രൂപ്പുകളിൽ നിന്ന് എൻ്റെ മക്കളെ രണ്ടുപേരെയും റിമൂവ് ചെയ്തു. ഇത് റിമൂവ് ചെയ്തത് മനുവിൻ്റെ മനുവിൻ്റെ നിർദ്ദേശപ്രകാരം. അതായത് ആ ദിവസം വരെയും മനു ഓരോ ദിവസവും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന ദിവസം ഇത്ര ഇത്രാം തീയതി ഇത്ര മണിക്ക് ത്രീ തേർട്ടിക്ക് കളി, ടു ടു തേർട്ടിക്ക് പ്രാക്ടീസ്, ഇന്നടത്ത് വരണം എന്ന് പറഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഒരു ഗ്രൂപ്പ് വിട്ടുപോയി മനു. എന്നിട്ടും അത് മനു തന്നെ നേരിട്ട് വന്ന് പത്തൊൻപതാം തീയതി ആ ആ ഗ്രൂപ്പിൽ നിന്നും എൻ്റെ മകനെ റിമൂവ് ചെയ്തു. അപ്പോൾ ഞാൻ അവിടുത്തെ ഒരു സ്റ്റാഫിനെ വിളിച്ച് ചോദിച്ചു, നിങ്ങളെന്ത് എന്ത് കാരണം കൊണ്ടാണ് എൻ്റെ മക്കളെ റിമൂവ് ചെയ്തത്? തന്നെയുമല്ല, ഞാൻ വ്യക്തമായിട്ടുള്ളൊരു പരാതി ടി ഡി സി എ സെക്രട്ടറിക്കും കെ സി എ സെക്രട്ടറിക്കും കൊടു കൊടുത്തിരിക്കുന്ന അവസ്ഥയിൽ എനിക്കതിന് കൃത്യമായ ഒരു റിപ്ലൈ വേണം. കാരണം ഈ കോച്ച് മോശമാണെന്നും കോച്ചിൻ്റെ സമ പ്രവൃത്തികളിൽ കൃത്യമായിട്ട് അനാശാസ്യമെന്ന് ആ വാക്ക് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട് പരാതിയിൽ ഞാൻ. അനാശാസ്യമായ നടപടികൾ ഇയാളുടെ ഭാഗത്തുണ്ട്, ചില കുട്ടികളും സംശയത്തിൻ്റെ നിഴലിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെങ്കാശി മാച്ച് അടക്കം ഞാൻ കൃത്യമായി അതിനകത്തിൽ എഴുതി ചേർത്തുകൊണ്ട് ഇത് കെ സി എക്കും ടി ഡി സി എക്കും നാളെ അപമാനമാകും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന രമാ മാഡത്തിനും ഞാൻ ആ അതേ കംപ്ലൈൻറ്റ് ഞാൻ ഞാൻ അയച്ചിട്ടുണ്ട്. പക്ഷേ ഈ കംപ്ലൈൻറ്റുകളെല്ലാം ഈ പത്തൊൻപതാം തീയതി എൻ്റെ മകനെ റിമൂവ് ചെയ്യുന്നത് മനു തന്നെയാണ്. അതുവരെയും മനു കൃത്യമായി ഇത്ര സമയം ഇത്ര ത്രീ മൂന്ന് മണിക്കാണ് രണ്ട് മണിക്കാണ് ഇന്നത്തെ പ്രാക്ടീസ് എന്ന് പറഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ട് നമുക്ക് നമുക്ക് അങ്ങേയറ്റം വിഷമമുണ്ടായി. വിഷമമുണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പരാതി കൊടുത്തിട്ട് അതിൻ്റെ അത് അതിൽ ഇദ്ദേഹത്തിന് യാതൊരു നടപടി, അപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നുന്നത് ഇദ്ദേഹം അസോസിയേഷനെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള പേരൻസ് കുട്ടികൾക്ക് അവസരം കിട്ടാത്തതിൻ്റെ പുറത്ത് പറയുന്നതാണെന്നാണ്. നിങ്ങൾ അനിൽജി, പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമുണ്ട്, ഇദ്ദേഹത്തെ സഹായിച്ചുകൊണ്ട്. കാരണം ഈ ഒരു അന ഒരു അർഹതയില്ലാത്ത പല കുട്ടികളും ഈ പറയുന്ന ടൂർണമെൻറ്റുകളിലൊക്കെ കടന്നുകൂടിയിട്ടുണ്ട്. ഇപ്പോൾ പ്രായത്തിൻ്റെ സംഭവം കൊണ്ടായാലും അല്ലെങ്കിൽ പെർഫോമൻസ് ലെവലിലായാലും എന്ത് കാര്യം കൊണ്ടായാലും ഈ ഈ ടൂർണമെൻറ്റുകളിൽ കളിക്കാൻ പാടില്ലാത്ത പല കുട്ടികളും തിരുവനന്തപുരത്ത് പോയി കളിച്ചിട്ടുണ്ട്. അതേസമയം കളിക്കാൻ കഴിവുള്ള കുട്ടികളെ പങ്കെടുപ്പിച്ചിട്ടുമില്ല. ഈ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് വഴി ഒരു പക്ഷേ ഇതിനൊക്കെ ആരെങ്കിലും ഈ ഈ അസോസിയേഷൻ്റെ സ്റ്റാഫുകളെന്നാണ് ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ ആരെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ മനുവിൻ്റെ ഈ ആക്ടിവിറ്റീസിന് വളമിട്ട് കൊടുക്കുകയാണ്. കാരണം ഇദ്ദേഹം മറ്റുള്ള കുട്ടികളിലേക്ക് കൊടുക്കുന്ന ഒരു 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 നറേഷനുണ്ട്. അദ്ദേഹത്തിന് അടിമപ്പെട്ടെങ്കിലേ, അദ്ദേഹത്തിന് കീഴ്പ്പെട്ടെങ്കിൽ മാത്രമേ തിരുവനന്തപുരത്ത് നിന്ന് ഏതെങ്കിലും ഒരു പ്ലെയറിന് വളർന്നു പോകാൻ കഴിയുള്ളൂ എന്ന് പറയുന്ന ഭയങ്കരമായൊരു അപകടം അപകടാവസ്ഥ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്ന് ഈ ഈ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഇങ്ങനൊരു നറേഷൻ ചെന്ന് കഴിഞ്ഞ്
അല്ല ശ്രീ അനിൽ, അസോസിയേഷൻ്റെ തലപ്പത്തിരിക്കുന്നവർക്കും അവരുടെ പേരിലും ചില അവിഹിത കഥകളൊക്കെയുണ്ട്. ഞാനിതൊരു ഒരു ഒരു പരിശുദ്ധമായ ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് ഞാനതൊന്നും പറയുന്നില്ല. അത് ഒക്കെ പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. അത് കെ സി എ അറിയുന്നവർക്ക് നന്നായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് മനുവിനെ പോലുള്ളവർ എന്തുകൊണ്ടാണ് വളർന്നു വന്നത്? ഇപ്പം മനുവിനെ തിരുത്തേണ്ടവർ ആദ്യം അവർ സ്വയം തിരുത്തണം, അല്ലേ? അപ്പോൾ മനുവിന് കൃത്യമായിട്ട് ഒരു സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. എന്തോ എന്ത് തോന്നിയാസം ആയിക്കോളൂ, ഞങ്ങളതിലൊന്നും ഇടപെടില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള മെസ്സേജ് കിട്ടിയത് കൊണ്ടാണല്ലോ അയാൾ ഇതെല്ലാം കാണിച്ചു കൂട്ടിയത്.
അനിൽജി, ഇതിനകത്തിലൊരു പ്രധാന സംഭവം എന്ന് വെച്ചാൽ ഇപ്പോഴും ഞങ്ങൾ ഭയപ്പെടുന്ന ഒരു ചില കാര്യങ്ങളുണ്ട്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഒരു കയ്യാൾ ഇപ്പോഴും പുറത്തുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഒരു പഴയ സുഹൃത്തായിരുന്നു ബിനു എന്നാണ് അയാളുടെ പേര്. അദ്ദേഹം അവിടെ വന്ന് ഈ പെൺ ഈ ക്രിക്കറ്റ് അവിടുത്തെ കെ സി എയുമായി ബന്ധപ്പെട്ട ക്രിക്കറ്റിൻ്റെ ഈ പുറത്തുള്ള മാച്ചുകളുടെയും മറ്റു കാര്യങ്ങളുടെയൊക്കെ ഉത്തരവാദിത്വം ഇദ്ദേഹത്തെ ഏൽപ്പിക്കുന്നൊരവസ്ഥ. അദ്ദേഹം ഒരു ഒരു പേരൻ്റായിട്ടാണ് അവിടെ വന്നത്. പക്ഷേ പേരൻ്റായിട്ട് വരുമ്പോൾ തന്നെ അദ്ദേഹം ചില ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം വന്നത്. ഇദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് നോക്കിയപ്പോൾ ഇദ്ദേഹം സാമ്പത്തികത്തിന് വേണ്ടി പലതും കാട്ടിയിട്ട് കാട്ടിക്കൂട്ടിയിട്ടുള്ളൊരു ഒരു ഒരാളാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മേലിലേക്ക് അന്വേഷണം പോയിട്ടില്ല. ഇദ്ദേഹത്തിൻ്റെ ചില ചില സംസാരം, കാരണം അവിടെ വരുന്ന കുട്ടികളെ ബോഡി ഷേമിങ് നടത്തുക, നീ എന്താടി തടിച്ചിരിക്കുന്നത്, നീ എന്താടി മെലിഞ്ഞിരിക്കുന്നത്, നീ അവളെ കണ്ടുപഠിക്കടി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള സംസാരമുണ്ടായപ്പോൾ ഞാൻ നേരിട്ട് ഈ മനുവിനെ വിളിച്ച് വാൺ ചെയ്തു. മനു, ഇത്തരം ഇത്തരം സംസാരമോ പെരുമാറ്റമോ ഒരു പേരൻ്റ് എന്ന നിലയിൽ ഇവിടെ വന്ന് സംസാരിക്കാൻ അനുവാദം കൊടുക്കരുത്. കാരണം മനുവിൻ്റെ വളരെ ഡിയറസ്റ്റ് ഫ്രണ്ടാണ് അവിടെ വന്നിരുന്ന്. അവിടുത്തെ C C T V check ചെയ്താൽ കാണാം. ഈ അടുത്ത സമയങ്ങളിൽ അവിടെ വന്നിരുന്ന് ഈ അദ്ദേഹമായിട്ടുള്ള ഗൂഢാലോചനകളാണ് നടന്നുകൊണ്ടിരുന്നത്. ഈ രണ്ട് പെൺകുട്ടികളെയുമായി തെങ്കാശിയിൽ താമസിക്കുമ്പോൾ അതിലൊരു കുട്ടിയാണ്, പ്രായപൂർത്തിയായ ഒരു കുട്ടിയെയാണ് ഇദ്ദേഹം പീഡിപ്പിച്ചു എന്ന് സമ്മതിച്ചിരിക്കുന്നത്.
ഓക്കെ.
പക്ഷേ കൂടെ ഉണ്ടായിരുന്ന പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയും ഈ മനുവും ഈ പറയുന്ന ബിനുവും കൂടെയാണ് അന്ന് അവിടെ തങ്ങിയത് എന്ന് പറയുമ്പോൾ അത് ആ വഴിയിലേക്ക് കൃത്യമായി അദ്ദേഹത്തെയും ഈ കുട്ടിയെയും കൃത്യമായി ചോദ്യം ചെയ്യണം. കാരണം ഈ കുട്ടി പല കുട്ടികളുടെയും ഫോട്ടോ എടുക്കുന്നതിനും വീഡിയോ എടുക്കുന്നതിനും ഒക്കെ ആയിട്ട് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പരാതിയിൽ ഞങ്ങൾ കൊടുത്തിരിക്കുന്ന ഉണ്ട് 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 പക്ഷേ അദ്ദേഹത്തെ അദ്ദേഹത്തെ വിളിച്ച് അയാളെ ഈ ഈ കേസ് തീർച്ചയായിട്ടും അറിയാം, തീർച്ചയായിട്ടും അറിയാം.
ഈ ബിനുവിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടോ? പേര് പരാ പരാമർശിച്ചിട്ടുണ്ടോ പരാതിയിൽ? പക്ഷെ അവനെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടില്ല. അവനറിയാം കാര്യങ്ങളൊക്കെ.
അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ ഈ കുട്ടി ഈ കുട്ടിയെ ഉപയോഗിച്ചുകൊണ്ട് മനു ഒരുപാട് കുട്ടികളെ ഇതിലേക്ക് ട്രാപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ ഞെട്ടിപ്പോകുന്ന ഒരു സംഭവമുണ്ട്.
ഓക്കെ
ഞങ്ങൾ പ്രാക്ടീസ് മാച്ചുകൾക്ക് വേണ്ടി പോകുമ്പോൾ ഈ കുട്ടികൾ, അതായത് ക്രീസിൽ നിന്നുകൊണ്ട് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾ തമ്മിൽ സംസാരിക്കുന്നു. ഞങ്ങൾ പേരൻസ് പുറത്തിരിക്കുക, ഇങ്ങനെ തമ്മിൽ സംസാരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന കളിയെക്കുറിച്ച് പറയുകയാണെന്നാണ് കരുതുന്നത്.
ഓക്കെ
പക്ഷേ ഇത് അവർ സംസാരിക്കുമ്പോൾ ഈ കുട്ടി മറ്റേ കുട്ടിയോട് കൺസെൻറ്റ് ചോദിക്കുക, നീ മനു സാറ് പറഞ്ഞത് സമ്മതിക്കാൻ റെഡിയാണോ, നാളെ നീ നിന്നെ കൊണ്ട് നാളെ തെങ്കാശിക്ക് പോകും, തെങ്കാശി പോയാൽ ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ പോയി ചെയ്തോളും എന്നുള്ള രീതിയിൽ കൺസെൻറ്റ് വാങ്ങിക്കുകയും ഈ ഇവന് ഈ അവിടെ വരുന്ന കുട്ടികളെ വിളിച്ച് ഗ്രൗണ്ടിൻ്റെ പുറത്തൂടെ പോയി പല കാര്യങ്ങൾ സംസാരിച്ച് നടക്കുന്നു, ഫോണിൽ കാണിച്ചു കൊടുക്കുന്നു.
എന്താ?
അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ക്രിക്കറ്റിൻ്റെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, പക്ഷേ അയാൾ കാണിക്കുന്ന പോൺ വീഡിയോസ് കാണിച്ചു കൊടുക്കുക, ഇതുപോലൊക്കെ നമുക്കും വേണ്ടേ എന്നൊക്കെ കാണിച്ചു കൊടുക്കുക.
അതെ അതെ അതെ,
ഈ ഇങ്ങനെ കൃത്യമായി പരാതി കൊടുത്തിട്ടുണ്ട് കുട്ടികൾ. ഈ അത്ര ഭീകരമായ ഒരു അവസ്ഥയിലൂടെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇവനെ സഹായിക്കുന്ന കക്ഷികൾ പുറത്തുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടി വേണം.
തീർച്ചയായും.
തീർച്ചയായും ശക്തമായ, അവരെ പ്രതിയാക്കിക്കൊണ്ട് തന്നെ അന്വേഷണം വേണം, പ്രതിയാക്കിക്കൊണ്ട് തന്നെ അന്വേഷണം വേണം.
Yes, okay okay. Anju Anju selection process എങ്ങനെയാണെന്ന് ഇപ്പം മനസ്സിലായല്ലോ ശ്രീ അനിൽ പറഞ്ഞതിൽ നിന്ന്.
അതാണ് ഞങ്ങളുടെ ഏറ്റവും വളരെ
നോക്കൂ, എത്ര അപമാനകരമാണ്.
ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇദ്ദേഹത്തിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ പല കാര്യങ്ങളും നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്.
അല്ലെ ഇത് അല്ലെ അനിൽജി, ഇതിൽ ഒരു
ശരിക്കും ഒന്ന് ഓർത്തു നോക്കൂ, അഡ്രസ്സ് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതായ എന്തെല്ലാം വിഷയങ്ങളാണ്.
ഞാൻ വരാം വക്കീലെ, ഒരു മിനിറ്റ്, ഇപ്പോൾ വരാം.
അത് ഞെട്ടിപ്പിക്കുന്ന ആരോപണങ്ങളാണ്. നോക്കൂ, ഈ കുഞ്ഞു പിള്ളേരുടെ മനസ്സിലുണ്ടാകുന്ന ട്രോമ, പിന്നെ അവരെ കൺസെൻറ്റ്, അതായത് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുകയാണ്.
അതെ,
അതായത് ആ ട്രാക്കിലേക്ക് വന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ക്രിക്കറ്റിലേക്ക് ഉയരാൻ പറ്റില്ല, അപ്പോൾ നിങ്ങൾ മനസ്സാറിൻ്റെ ഇഷ്ട ഇംഗിതത്തിന് വഴങ്ങിക്കൊടുക്കണം. നമ്പ്യാർ സാർ പറഞ്ഞ ഒരു പോയിന്റും കൂടെ പറയുന്നുണ്ട്. നമ്മൾ എനിക്ക് തോന്നുന്നത് ഈ മനു എന്ന് പറയുമ്പോൾ ഒരു ചെറിയ മീനാണ്, വമ്പൻ സ്രാവുകൾ തലപ്പത്ത് തന്നെ ഉള്ളപ്പോൾ മനുവിന് സംരക്ഷിച്ച് അവർക്ക് പറ്റൂ.
തീർച്ചയായും ഉണ്ട്.
അതിൻ്റെ മറ്റൊരു കാര്യം വെച്ചാൽ മനുവിന് ഒരുപാട് നാറുന്ന കഥകൾ മനുവിനറിയാമായിരിക്കും. മനു കണ്ടുപിടിച്ച കുറേ കാര്യങ്ങളുള്ളത് കൊണ്ട് മനു അതേ ട്രാക്കിലേക്ക് കൊണ്ടുപോകുന്നേ ഉള്ളൂ.
അതെ
നമ്മുടെ ചർച്ച ചെയ്യപ്പെടേണ്ട മറ്റൊരു വിഷയം, നമ്മുടെ വനിതാ ക്രിക്കറ്റ് അസോസിയേഷനിലെ തലപ്പത്തുള്ള അത് അത് ആ പേര് വെളിയിൽ വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഞാൻ ആലോചിക്കുകയായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇത്രയും ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ വന്നിട്ടും നമ്മുടെ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? എൻ്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് എട്ട് ഉള്ളപ്പം ആ ഒരു പാട്ടിൽ ആ പാട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ ഗായിക നേടുന്ന സൈബർ അറ്റാക്കാണ് ഇപ്പോൾ നമ്മുടെ സ്ത്രീപക്ഷവാദികൾ ഭയങ്കരமான ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, കേരളം നമ്മൾ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ ഒരു രക്ഷിതാവിൻ്റെ നിന്ന് വരുന്നു. ഞെട്ടിക്കുന്ന ക്രിക്കറ്റ് പോലൊരു കായിക മേഖലയിലേക്ക് ഇറങ്ങാൻ പോകുന്ന കുട്ടികൾ ഭയക്കണം. രക്ഷിതാക്കളിനി എന്ത് ധൈര്യത്തിൽ കുട്ടികളെ നമ്മളവിടെ വിടും? ആ നോക്കിയിടത്തോളം അഞ്ഞൂറോളം കുഞ്ഞുങ്ങൾ അവരെ ക്യാഷ് കോഴ്സ് എന്ന് സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് കോഴ്സ് എന്ത് ഒരു ക്യാഷ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടെന്നറിഞ്ഞു ഈ കെ സിയുടെ ഇതിൽ. അപ്പോൾ അഞ്ഞൂറോളം സ്കൂൾ കുട്ടികൾ, കൊച്ചു കുട്ടികൾ വരെ ഉണ്ട്. അണ്ടർ ഫോർട്ടീൻ എന്നൊക്കെ പറയുമ്പം പത്തും പതിനൊന്നും അങ്ങനെയൊക്കെ വയസ്സുള്ള കുട്ടികളൊക്കെയാണ്. അപ്പോൾ എന്ത് ധൈര്യത്തിലാണ് നമുക്ക് ഇനി ഈ കുട്ടികളെ, ഞാനും ഒരു അമ്മയാണ്, മകളാണ്. അപ്പം എൻ്റെ മകളിനി കുറച്ച് കഴിയുമ്പോൾ വളർന്നിട്ട് എനിക്ക് ക്രിക്കറ്റിലേക്ക് പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ ഭയപ്പെടും. കാരണം വെച്ച് കഴിഞ്ഞാൽ നാറുന്ന കഥകളും നാറുന്ന കഥകൾ ഞെട്ടിപ്പിക്കുന്ന കഥകളാണ്.
അതെ അതെ,
അപ്പോൾ ഇതാണ് നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ. നോക്കൂ, ചർച്ച ചെയ്യപ്പെടേണ്ട, അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഏറ്റവും ഭീകരമായ വിഷയങ്ങളുള്ളപ്പോൾ ഒരു പാട്ടിൻ്റെ പിന്നാലെ പോകുന്ന കേരളം, അതാണ് സൈബർ അറ്റാക്കാണ് അവിടെ വലിയൊരു വിഷയം. ആ ഗായിക സ്വന്തം വൈറലാകാൻ വേണ്ടി പാടിയ ആ ഒരു ഗായിക നേരിടുന്ന സൈബർ അറ്റാക്ക് വലിയ വിഷയം. കൊച്ചു കുഞ്ഞുങ്ങൾ നേരിട്ട നേരിട്ട് കൊണ്ടിരിക്കുന്ന ആ ട്രോമ, മാനസികമായിട്ടും ശാരീരികമായിട്ടും അവർ നേരിട്ടിരിക്കുന്ന ആ ആ ഭയാനകമായ വിഷയം.
അഞ്ചു അഞ്ചു വരും ദിവസങ്ങളിൽ ഇൻ്റർനാഷണൽ ക്രിക്കറ്റ് മാച്ചുകൾക്കൊക്കെ കാര്യവട്ടം ഒക്കെ സാക്ഷ്യം വഹിക്കും. അപ്പോൾ ഇവിടെ മീഡിയയും പിന്നെ ഈ വിഷയത്തിൽ വേണ്ട രീതിയിൽ ഇടപെട്ടിട്ടില്ല.
തീർച്ചയായും
കാരണം കെ സി എ അവർക്കൊന്നും പിണക്കാൻ പറ്റില്ല. അവർക്കെല്ലാം കളി കാണണം, ആസ്വദിക്കണം, ഇതെല്ലാം വേണം. അപ്പോൾ അതുകൊണ്ടാണ് സജീവമായിട്ട് ഇടപെടാത്തത്.
എനിക്ക് തോന്നുന്നു ഈ ഒരു വിഷയത്തെക്കുറിച്ചൊരു ചർച്ച പോലും
ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ബി സി സി ഐ അമിത്ഷായുടെ മകൻ ജയ്ഷ ആണ് നയിക്കുന്നത്, അത് ഓർമ്മ വേണം. JANAM TV എന്തുകൊണ്ട് ഈ വിഷയത്തിൽ താല്പര്യമെടുക്കുന്നു, നിങ്ങളിതിൽ നിന്ന് പിന്മാറണം എന്നുള്ള രീതിയിലും ചില കോണുകളിൽ നിന്ന് പരാമർശം ഉണ്ടായിട്ടുണ്ട്.
നമ്പേഴ്സ് നമ്മുടെ കേരളത്തിൽ നിന്നല്ല.
പക്ഷേ ഈ വിഷയം ഈ വിഷയത്തിൻ്റെ ഗൗരവ സ്വഭാവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഇത് തുടർച്ചയായി ഈ വിഷയത്തിൽ സംവാദം സംഘടിപ്പിക്കുന്നത്. അഞ്ജു, സമയ പരിമിതി കൊണ്ടാണ്. വക്കീലെ, എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ? എന്തെങ്കിലും പ്രതീക്ഷിക്കാമോ? എന്തായാലും പോലീസ് അന്വേഷണം ഊർജിതമായി മുന്നോട്ട് പോകും. പക്ഷേ താങ്കൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ പരാതിക്കാരെ ഒതുക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്, കേസ് പിൻവലിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
രണ്ട് കാര്യം രണ്ട് കാര്യമാണ് ഇതിലുള്ളത് അനിൽജി.
ആ
നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്. മീഡിയയിലൊന്നും ഇത് വരാതിരിക്കാൻ ഇവര് മന്ത്ലി മൂന്നര ലക്ഷം രൂപ ഒരു ഏജൻസിക്ക് കൊടുത്തിരിക്കുകയാണ് ഇവർക്കെതിരെയുള്ള ന്യൂസുകൾ മുക്കാൻ. നിങ്ങളിതിലെടുത്തതിൽ നൂറടങ്ങ് നിങ്ങളോട് നന്ദി പറയുന്നു ഞാൻ. കാരണം ഇത്രയും വലിയൊരു കാര്യമുണ്ടായിട്ട് കേരളത്തിൽ അനങ്ങുന്നില്ല. പിന്നെ മാഡം ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, വനിതാ ക്രിക്കറ്റേഴ്സായിട്ട് ഇരിക്കുന്നവരൊക്കെ പ്രതികരിക്കാൻ തയ്യാറായിട്ടുള്ളവരാ, പക്ഷെ അവരെ ഒന്നും അടുപ്പിക്കില്ല. ഒന്ന്, ഇരിക്കുന്ന മെമ്പറാണെങ്കിൽ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ടിനു യോഹന്നാനോടും ശ്രീശാന്തിനോടും റിക്വസ്റ്റ് ചെയ്തത്, നിങ്ങളൊക്കെ ദൈവവിശ്വാസികളാണല്ലോ, നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ സ്വന്തം മക്കൾക്കാ വന്നതെന്ന് വെച്ചാലുള്ള സ്ഥിതി ആലോചിക്കുക. നിങ്ങളൊക്കെ വളർന്നു വലുതായ അസോസിയേഷന്റെ ഗതി ഇതിലേക്കാണ് പോകുന്നത്. അതുപോലെ ഒരു കാര്യം കൂടി പറഞ്ഞൊന്ന് നിർത്തിക്കോട്ടെ. നിങ്ങൾ ഈ പറഞ്ഞത് അനിൽ നമ്പ്യാർജി പറഞ്ഞത് കറക്റ്റാണ്. ജയ്ഷയാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ട ഞങ്ങളെപ്പോലെയുള്ളവരെ കാണിക്കണ എന്താ അറിയോ? ഇവർ ബി സി സി ഐയിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുത്ത് അതിവിടെ കാണിച്ചിട്ട് പറയും ഞങ്ങൾ പറഞ്ഞതേ കേൾക്കൂന്ന്. ഇപ്പൊ കേരളത്തിനുള്ളിൽ സി പി എം ആവുന്നത് നേരത്തെ നിങ്ങൾ പറഞ്ഞ ബിനീഷ് കോടിയേരിയുടെ സപ്പോർട്ട് വേണം. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ബിനീഷ് കോടിയേരി ഇതൊന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത്, ആ അച്ഛന് വലിയൊരു പേരുണ്ട്, അദ്ദേഹം വലിയൊരു മനുഷ്യനാണ്, അദ്ദേഹത്തിന്റെ പേര് കളയാതെ ഇങ്ങനത്തെ കള്ളന്മാർക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ ഇറങ്ങണം. അല്ലാതെ അതിനും സ്വന്തം കാര്യം സ്വന്തം കസാല അത് ചിന്തിച്ചു പോവുകയാണ് ഇവരൊക്കെ. അതെനിക്ക് നന്നായിട്ട് അറിയാം. കേരളത്തിൽ എവിടെയും വനിതാ ക്രിക്കറ്റ് ടി ട്വന്റി നടന്നില്ല, തലശ്ശേരിയിലാണ് നടന്നത്. അതില് ഈ മാഡം പറഞ്ഞ പോലെ ഒരു കാര്യം കൂടിയുണ്ട്, വലിയ തിമിംഗലങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും. ഈ കോച്ചസ്, ചില കോച്ചുകളുണ്ട് ഇവർക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നവർ, അവരെയൊക്കെ വരും ദിവസങ്ങളിൽ പുറത്തു കൊണ്ടുവരും.
യെസ്
എനിക്ക് പാരന്റിനോട് പറയാനുള്ളത്, ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. കാരണം നമ്മുടെ മക്കൾക്ക് വന്നാൽ വേറൊരാൾക്ക് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ഫൈറ്റ് മുന്നോട്ട് പോകണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. Thank you.
Yes yes എന്തായാലും ആ പറഞ്ഞോളൂ.
അത് ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തിൽ ഈ പെൺകുട്ടികളുടെ ഈ ആങ്ങളമാർ ബ്രദേഴ്സ് ഉണ്ടല്ലോ, ബ്രദേഴ്സിനെ പോലും ഒതുക്കുന്ന അവസ്ഥയുണ്ടായി. കാരണം നീ നീ ഇതിൽ സഹകരിച്ചില്ലെന്നുണ്ടെങ്കിൽ നിൻ്റെ സഹോദരങ്ങൾക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു ഒരു ഒരു മെസ്സേജ് പോലും കൊടുക്കുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് കൺസേൺസ് ഉണ്ട്.
ആ
അപ്പോൾ അത്യാവശ്യം ഈ മനുവിൻ്റെ ഫോൺ കൃത്യമായ രീതിയിൽ റിക്കവറി ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇവൻ ഈ വീഡിയോസൊക്കെ എടുത്ത് പുറത്ത് വിറ്റിട്ടുണ്ടോ എന്നുള്ള സംശയമുണ്ട്.
യെസ്,
ഇങ്ങനെ ഒരുപാട് കൺസേൺസ് ഞങ്ങൾക്കുണ്ട്. ഈ അതുപോലെ തന്നെ ഇവനോടൊപ്പം നിന്നിട്ടുള്ള കൂട്ടുപ്രതികളെ പിടിച്ച് അവരെ കൃത്യമായി ചോദ്യം ചെയ്യണം എന്നുള്ള കൺസേൺ ഞങ്ങൾക്കുണ്ട്. ഇനി ഈ ഈ വിധ ആ എക്സ്പെഷ്യലി ബിനുവിനെ പോലെയുള്ള കക്ഷി, കാരണം അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന ആളാണ് ഇയാൾ.
എസ്പെഷ്യലി ബിനു അല്ലേ? യെസ്,
അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ ഇതിൽ പങ്കാളിയാണോ, ഇതൊരു ബിസിനസ്സാണോ, എന്തൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ, എന്തൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലും ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഞങ്ങൾ ഞങ്ങൾ പേരൻസിന് അറിയണമെന്ന് വളരെ നിർബന്ധമാണ്.
പോലീസ് അന്വേഷണം ആ ദിശയിലേക്ക് കൂടി നീങ്ങേണ്ടതുണ്ട്.
ആ മേഖലകളിലേക്ക് പോലീസ് അന്വേഷിക്കണം.
യെസ്,
ഞങ്ങൾ സി എമ്മിനും അടക്കം പരാതി കൊടുക്കുവാൻ തന്നെ തയ്യാറായി നിൽക്കുകയാണ്.
ഓക്കെ. ഒട്ടും ഒട്ടും വൈകിക്കൂടാ, ഒട്ടും വൈകിക്കൂടാ, നമുക്ക് നോക്കാം.
മറ്റ് ഏതൊക്കെ ഏജൻസി അന്വേഷിക്കണോ എന്നുള്ള കാര്യങ്ങൾ ചെയ്യണം. അതിന് നിങ്ങളുടെ പോലുള്ള മീഡിയാസ് ഞങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം, ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം.
തീർച്ചയായും തീർച്ചയായും ഞങ്ങളുടെ സഹകരണം ഉണ്ടാകും, ഉറപ്പ് തരുന്നു.
ഈ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട ശക്തിയും ഈ എന്താ പറയുക ഒരു ഒരു കൂട്ടും ബലവും ഒക്കെ നിങ്ങളൊക്കെ ആവണം. ഒരു ഈ സമൂഹം, പൊതുസമൂഹം നിൽക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
തീർച്ചയായും.
കാരണം ഇതിൻ്റെ ഇതിനകത്ത് നടക്കുന്ന എന്താ കീടങ്ങളെ കൃത്യമായി പുറത്തു കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്.
ആ
അതിന് അസോസിയേഷനും അസോസിയേഷനും ഞങ്ങളുടെ ഒപ്പം നിൽക്കും, ഞങ്ങളെ ചേർത്ത് നിർത്തും.
കെ സി എ ശുദ്ധീകരിക്കണം.
ഞങ്ങളുടെ ഒപ്പം തന്നെ ഞങ്ങളുടെ വ്യാകുലതകൾ മാറ്റാൻ അസോസിയേഷൻ, അത് ജില്ലാ തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും അസോസിയേഷനുകൾ ഞങ്ങളുടെ കൂടെ ഒപ്പം നിൽക്കൂ എന്ന് തന്നെയാണ് ഞങ്ങളുടെ കാരണം. തീർച്ചയായിട്ടും ഞങ്ങളെ വിളിച്ചാൽ കിട്ടും, ഒരു ഒരു ഫോൺ കോളിൽ വിളിച്ചാൽ കിട്ടും.
ഓക്കെ
ഞങ്ങളോട് വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാം, ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഞങ്ങൾ ഷെയർ ചെയ്യാം.
ഓക്കെ
എന്ത് കാര്യത്തിനും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ അഭ്യർത്ഥന.
ഓക്കെ Kerala cricket association ഒരു കോക്കസിൻ്റെ കയ്യിലാണ്. എന്തായാലും ശുദ്ധീകരണം അനിവാര്യമായിരിക്കുന്നു. ഇപ്പോൾ I P L മാതൃകയിൽ കെ പി എൽ നടത്താനുള്ള ആവേശത്തിലാണ്, അത് സംഘടിപ്പിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളിലുമാണ് കെ സി എ. അതുകൊണ്ട് തന്നെ ഇത്തരം വിവാദങ്ങൾ കെ സി എയുടെ ഇമേജ് അങ്ങനെയൊന്നും ഉണ്ടെങ്കിൽ അത് മോശമാക്കും. അതുകൊണ്ട് കുറേ കൂടി കരുതലോടെ ബോൾ എറിയുകയും ബാറ്റ് വീശുകയും ചെയ്താൽ കൊള്ളാം. ഇല്ലെങ്കിൽ വിവാദങ്ങളിൽ തട്ടി എളുപ്പത്തിൽ റണ്ണൗട്ടാവും എന്ന് കെ സി എ ഭാരവാഹികൾ മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലത്. janam debate ഇവിടെ പൂർണ്ണമാകുന്നു. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദിയൊപ്പം പ്രേക്ഷകർക്കും.